വിശദമായിട്ട് അല്ല ഉസ്താദന്മാരാണ് വിശദമായിട്ട് പറയുന്നത് നമ്മളെ വിശ്വ ലോകം പരലോകല്ല നമ്മളെ ലോകം ഇഹലോകം ഇഹലോകം ഈ ലോകം നമ്മളിപ്പോ ജീവിക്കുന്ന ലോകത്താണ് നമ്മളുള്ളത് ഇവിടുത്തെ കാര്യങ്ങളാണ് നമ്മൾ കൂടുതലായിട്ട് പറയുന്നത് ഉസ്താദ്മാരാണ് ഈ പരലോകത്ത് ജീവിക്കുന്നവര് ഏതായാലും ഉസ്താദ്മാരാണ് കിട്ടുകരലോകം പരലോകം സ്പെഷ്യലിസ്റ്റുകളുണ്ട് കുറെ പേര് ചിലര് സ്വർഗത്തിലാണ് ചില നരകത്തിലാണ് സ്പെഷ്യലൈസ് ചെയ്തിട്ടുള്ളത് അതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ നിങ്ങക്ക് പരലോകത്തിനെ കുറിച്ച് കൂടുതൽ അറിയണമെങ്കിലേ അല്ല അങ്ങനല്ല താങ്കളെ വീഡിയോ കാണുന്നുണ്ട് കൂർലിങ്ങൾ ഉണ്ട് പുഴകളുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട് ആര് കണ്ടിട്ടുണ്ട് എന്നൊക്കെ ചോദിക്കുന്നുണ്ട് ആ അപ്പൊ എന്തെങ്കിലും നിങ്ങളെ ഉദ്ദേശം എനിക്ക് മനസിലായില്ല അല്ല അത് എങ്ങനെയാണോ നിഷേധിക്ക് പറയണോ അല്ല കളിയാക്കി പറയണോ എന്താണ് സംഭവം മനസിലായില്ല അല്ല അങ്ങനെ പല ആൾക്കാരും പലതും പറയുന്നുണ്ട് അതില് നമ്മളെ ബുദ്ധിക്ക് യുക്തിക്ക് നിരക്കാത്ത കാര്യങ്ങൾ കാണുമ്പോ നമുക്ക് ചിരിക്കണം തോന്നുമ്പോ ചിരിക്കാല്ലോ അതിൽ ആ ശരി യുക്തിക്ക് യോജിക്കാത്തതുകൊണ്ടല്ലേ ആ അപ്പൊ നിങ്ങൾ എന്താ ഉദ്ദേശം ഇപ്പൊ പരലോകത്തിനെ കുറിച്ച് നിങ്ങൾക്ക് അറിയാനുള്ളത് എന്താണ് എനിക്ക് മനസ്സിലായില്ല പരലോകത്തെ കാര്യങ്ങളാണ് അറിയാനുള്ളത് പരലോകം എങ്ങനെയാണ് എങ്ങനെ ഇരിക്കും അങ്ങനെയൊക്കെ അറിയാനാണോ അതിപ്പോ കുട്ടിയെ വയസ്സിലൊക്കെ കിടക്കുന്ന കുട്ടിയെ പോലെ ആയി പോയ അവസ്ഥ ഏഹ് ഗർഭപാത്രത്തിൽ കുട്ടിയെ പോലെ അവസ്ഥ ആരുടെ ആ ആരുടെ അവസ്ഥ ആ കുട്ടിക്ക് ഇങ്ങോട്ട് വരാൻ വരുന്ന മുമ്പ് ആ ഈ ലോകത്തെ വരുമ്പോ ആ കുട്ടി കണ്ടിട്ടില്ല ലോകം

സങ്കല്പ് ആ കുട്ടിക്ക് സങ്കല്പന്നില്ലല്ലോ ആ കുട്ടിക്ക് ചിന്തയൊന്നും ഇല്ലല്ലോ ജീവനോട് ഉമ്മാനമായിട്ടുണ്ടല്ലോ ഉണ്ട് അല്ലേ അതുകൊണ്ട് ആ കുട്ടി തന്നെയാണ് ഈ കുട്ടി കേട്ടോ? ആ കുട്ടി തന്നെയാണ് നിങ്ങള് ആ ജീവിതം തന്നെയാണിത് വേറെ ജീവിതമല്ല അത് അത് വേറെ ജീവിതവും ഒരു ഒരു മിനിറ്റ് ജീവിതല്ലേ അങ്ങനെയല്ലല്ലോ നിങ്ങളൊരു കാര്യം പറയുമ്പോ അതൊന്ന് ക്ലാരിറ്റി വരുത്തണമല്ലോ അതായത് ഗർഭപാത്രത്തിൽ കട ബഹളം ഉണ്ടാക്കാൻ വേണ്ടി വിളിച്ചതാണോ നിങ്ങള് നിങ്ങളൊരു ആയിട്ട് ബഹളം ഉണ്ടാക്കാൻ വിളിച്ചതാ ബഹളം ബഹളം ഉണ്ടാക്കാൻ വിളിച്ചതാണോ പറഞ്ഞൊരു കാര്യത്തിൽ എൻ്റെ ഒരു അഭിപ്രായം പറയണ്ടേ അല്ലാതെ പിന്നെ വെറുതെ എന്താ കുട്ടി നിങ്ങൾ പറഞ്ഞല്ലോ കഷ്ടം നിങ്ങൾ അവർ കുട്ടിയോട് പറഞ്ഞാൽ ആ കുട്ടി ബിസിനസിക്കുമോ ഏത് കുട്ടി ഏതാണ് മാസം പത്ത് മാസം കഴിഞ്ഞാല് നിന്റെ ഉമ്മ ഞാൻ പ്രസവിച്ചു കഴിഞ്ഞാൽ നീ ലോകത്തെ വരാണ്ട് വന്നു ഇങ്ങനെ ആ നീ കാണാത്ത ഫലം ഇവിടെ കാണാനുണ്ട് എന്ന് പറഞ്ഞ ആ കുട്ടിക്ക് ഒന്നും കാണാത്ത കുട്ടിക്ക് കണക്കില്ല കുട്ടി കേൾക്കൂലല്ലോ കുട്ടി കേട്ടാലേ കേൾക്കുവേ എന്തൊരു കഷ്ടം ആ കുട്ടി തന്നെയല്ല സുഹൃത്തെ ഗർഭ പിന്നെ ഇങ്ങനെ ഭൂമിയിൽ ജനിച്ചു വരുന്ന കുട്ടി പോലാണ് നിങ്ങൾ ചോദിക്കട്ടെ പറഞ്ഞാൽ ഉൾക്കൊള്ളാൻ കഴിയാത്ത പോലാണ് നിങ്ങൾ അവസ്ഥ ഞാൻ ചോദിക്കട്ടെ ഞാൻ കാണാത്തത് കൊണ്ടല്ല സുഹൃത്തെ കഷ്ടം നിങ്ങൾ പറഞ്ഞത് കേൾക്കാൻ വേണ്ടി വിളിച്ചതാണ് നിങ്ങൾ എന്നോട് സംശയം ചോദിക്കാനാണെന്നല്ലേ പറഞ്ഞ ഒരു മിനിറ്റ് ഒരുമിറ്റ് ഒരുമിറ്റ് നിങ്ങൾ എന്നോട് സംശയം ചോദിക്കാൻ വേണ്ടി വിളിച്ചു എന്നാണ് പറഞ്ഞത് നിങ്ങൾ എന്നോട് സംശയം ചോദിക്കാൻ വിളിച്ചു എന്നല്ലേ പറഞ്ഞത് ഉസ്താദേശ് നിങ്ങൾ എന്നോട് സംശയം ചോദിക്കാൻ വിളിച്ചതല്ലേ കുട്ടിക്ക് ആ കുട്ടി അടക്കുന്ന ആ ലോകം മാത്രം പോകുന്ന ലോകത്തെ കുറിച്ച് കുട്ടി അറിയുന്നില്ല ഏത് കുട്ടി അവസ്ഥ ആ കുട്ടി ഈ ലോകത്തിനടക്കുന്ന പല അവസ്ഥകളും പറയുന്നില്ല ഇതിന്റെ ഊരുലിങ്ങൾ അങ്ങനെ പുഴ ഇല്ലെന്നാണ് സംസാരിക്കുന്നത് അങ്ങനെ പുഴ ഇല്ല എന്നാണ് വിശ്വസിക്കുന്നത് നിങ്ങൾക്ക് ഈ ഭൂമിയിൽ അതെ നിങ്ങൾ ഈ ഭൂമിയിൽ തിന്നാനും ഉടുക്കാനും കുടിക്കാനും ഉല്ലസിക്കാനും രസിക്കാനും ഒക്കെ ചെയ്തു ചെയ്തിരുന്ന പടച്ചത്തിന് ആരാണ് ആ പടച്ചം തന്നെ പരലോകം സൃഷ്ടിച്ചിട്ടുണ്ട് അതിന് ഞാൻ സൃഷ്ടിച്ചിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്ന വിശ്വാസമാണ് ഞങ്ങള് അതുപോലെ വിശ്വസിക്കാൻ കഴിയാത്ത ഒരാളായിപ്പോ നിങ്ങൾ എന്താണ് എന്താണ് യുക്തി ബുദ്ധി എന്ന് സാധനം പറഞ്ഞേ കഴിഞ്ഞോ നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാ നിങ്ങൾ പറഞ്ഞോ ആ പറലോകം കഴിഞ്ഞോ ആ ബഹളം കണ്ടല്ല നിങ്ങൾ ഉത്തരമൊട്ട് കുഞ്ഞു ബഹളം കഴിഞ്ഞാ ഉത്തരമുട്ടി പറഞ്ഞു ഞാൻ പറഞ്ഞേക്ക് വരക്കെന്ന് പറയണ്ട ആദ്യം ആദ്യം നിങ്ങൾക്ക് കളിച്ച് അവരുടെ കളിച്ച് കളിച്ചു എല്ലാം കളിച്ച് അവസാനം തോറ്റ് തുന്നംപാറി അവസാനം ഭീമാൻ സുഷം ചെയ്യാൻ ആരോട് ആരോട് കാര്യം പറയാ നിനക്ക് ഇതൊന്നും മനസ്സിലായി ഇപ്പൊ ഒന്നും മനസ്സില നിന്റെ സക്രാത്തിന്റെ നീ മനസ്സിലാകും കാരണം ഇതൊക്കെ നമ്മള് നീ കൊറച്ചെന്താ മതി മരിക്കുന്ന ആളർത്തി മരിക്കുന്ന ആളെ വേണ്ടേ അപ്പോൾ തന്നെ അല്ല ഈ ആയത്തിന് യാഥാർത്ഥ്യം മനസ്സിലാകണമെങ്കിൽ ഒരു മരിക്കുന്നതിന്റെ മുമ്പിൽ പോയി നിൽക്ക് അത് മനസ്സിലാവും അതുപോലെ തന്നെ മറ്റു സംഭവം മുഖം നോക്കി മോനിലോട്ട് നോക്കി ചിരിച്ചു പുഞ്ചിരിച്ച് മരിക്കുന്ന ആൾക്കാരെ കാണണമെങ്കിൽ ആ മരിക്കുന്നതിന് മുമ്പിൽ പോയി നിൽക്കുന്നത് എന്റെ പുൻപ്രിയാക്കോട് ഉപദേശിക്കുന്നു ഒരു മോനായി ജനിച്ചു എന്ന കാരണത്താൽ നിന്നോടൊരു ഗുണകാംക്ഷ എന്തിനാണ് എന്തിനാ പ്രത്യേക ഗുണകാംക്ഷാൻ വിളിച്ച ഒറ്റക്ക് പറഞ്ഞോളി ബുദ്ധി ഇപ്പൊ എന്നെ കൊറച്ചൊക്കെ ഒരു അന്തസ്സു വേണം കേട്ടോ കോളെന്ന റെക്കോർഡിങ്ങ് കോള് റെക്കോർഡിങ് ഞാൻ പറഞ്ഞുതരാം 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 പറഞ്ഞുതരാന്നെ പറഞ്ഞുതരാം കോള് റെക്കോർഡിങ് കൊറച്ച് അന്തസ്സു വേണം ഞാൻ പറഞ്ഞു റസൂലിനോട് അള്ളാഹുക്കും റസൂലും അല്ല അള്ളാന്റെ റസൂലിനും പരിലോകം നിഷേധിക്കുന്നു നിന്നോട് എന്ത് അന്തസ് കാണിക്കാനോ എന്റെ അന്തസ്സില്ല നിങ്ങൾ പറയാം കാണിക്കാം നിങ്ങൾ അന്തസ്സില്ല നിങ്ങൾ ഇല്ല ആത്മാഭിമാനം ഇല്ല ആത്മവിശ്വാസം ഇല്ല ധൈര്യമില്ല കുളുപ്പുമില്ലാത്ത ഒരു ചങ്ങായി ഇങ്ങോട്ട് മോലിയോരത്ര എന്ത് മോലിയോരങ്ങള് നിങ്ങളെ പോലത്തെ മൗലിയന്മാരാണ് അള്ളഹനെ ആകാശം എത്തിയത് മനസ്സിലായോ നിങ്ങളെ പോലത്തെ മൗലിയമാരുണ്ടെങ്കിൽ ഇസ്ലാമിനെ പൊളിക്കാൻ വേറെ പുറത്തുനിന്ന് ആളൊന്നും വേണ്ട നിന്നോട് കാണിക്കണം അത് ശരി ഇത് പറയാൻ വിളിച്ചതാ ഉളുപ്പ് വേണം ചങ്ങാതിയെ ഉളുപ്പ് ഉളുപ്പ് വേണം ചങ്ങാതി ഉളുപ്പ് വേണം ളുപ്പില്ല എനിക്ക് മനസ്സിലായോ ഉളുപ്പ് വേണം എന്താ അറിയോ എന്റെ ഫോണിൽ വിളിച്ചിട്ട് എന്റെ ഫോണിൽ വിളിച്ചിട്ട് ചോദിക്കാണ് ഞാനൊരു സംശയം ചോദിക്കട്ടെ എന്നാണ് ഉസ്താദ ചോദിക്കുന്നത് ഞാനൊരു സംശയം ചോദിക്കട്ടെ എന്ന് ഉളുപ്പ് ഉണ്ട് അടച്ചായി എണക്ക് ഉളുപ്പ് കേട്ടോ ഉളുപ്പ് ഒരു സാധാരണ വിശ്വാസിയാണ് ഞാൻ അത് പറയില്ല ഏഹ് ഉളുപ്പുണ്ട് അടച്ചായി ഉളുപ്പുണ്ട് നാട്ടുകാരെ വീട്ടിലത്തെ ചെലവ് നല്ലോണം തിന്നുമ്പോ അതിന്റെ അന്തസെങ്കിൽ എണക്ക് വേണ്ടേ അതിന്റെ ആത്മാഭിമാനം എനക്ക് വേണ്ടേ അതിന്റെ ഉളുപ്പില്ല എന്ന് വേണ്ടേ എനിക്ക് ഇങ്ങനെ ഉളുപ്പില്ലാത്ത ഒരു മനുഷ്യൻ ഉളുപ്പില്ലാത്ത ഒരു മൊയിലിയാരുവാന്ന് എന്ത് മൊയ്ലിയാ ചങ്ങനിച്ചൊക്കെ ചെലവിന് വരുന്ന കുടിക്കാരെ തല്ലിയാ മതിയോ എന്തൊരു കഷ്ടം ആറ് മിനിറ്റ് വയറ് പറഞ്ഞിട്ട് ഓൻ സ്വന്തം നിലക്ക് ഫോണ് കെട്ടിട്ട് പോക്ക് അങ്ങനെ പോവാൻ പറ്റുമോ പറഞ്ഞാലോ വായ വായ പൂട്ട് വായ പൂട്ട് ഒച്ചട പൊളിച്ചിട്ട് കാര്യമില്ലല്ലോ ഇത് സാധാരണ ഒരു വിശ്വാസികൾ ആണെങ്കി മനസ്സിലാക്കാം ഇതുപോലത്തെ ഉളുപ്പില്ലാത്ത ഓരോരോ മൂല്യന്മാര് ഈമാന്റെ വിശ്വാസമുള്ള മുസ്ലിങ്ങളെ മാനം കളിയാൻ എന്നെ പോലത്തെ ഓരോരോ മൊയന്തകള് മതി കേട്ടോ എന്ത് അല്ല ഉണ്ടാക്കാന് നിനക്കൊക്കെ ചെലവിന് തരുന്ന വീട്ടുകാരാണ് ഞാൻ ആലോചിക്കണത് നിനക്കെ വീട്ടിൽ ചെലവ് തരുന്നുണ്ടല്ലോ നാട്ടുകാരെ വീട്ടിലെ ചെലവ് തിന്നിട്ട് അതിനുള്ള പണിയെടുത്തിട്ടങ്ങാതി പണിയെടുക്ക് നാട്ടുകേറെ വീട്ടിലെ ചെലവ് തിന്നണല്ലേ പണിയെടുക്ക് ബീനിനു വേണ്ടി പണിയെടുക്ക് അതിങ്ങനെ അപ്പിട്ട് തോൽപ്പിക്കലാണോ ദീനിനു വേണ്ടി പണിയെടുക്കാറുണ്ട് ഊസറും പുളി ഇല്ലാത്ത ഊസറും പുളി ഉണ്ടോ ചെങ്ങായി എനിക്ക് എത്ര നേരായി ചോദിക്കണ നാണോ മ്മാനോണ്ടോ എനിക്ക് നാണോ മാനം ഉണ്ടോറും പുളിയുണ്ടോ ഇത് ഒരു മൊലിയാരല്ലേ മൊലിയേരല്ലേ ഞാൻ മൊയ്താവുന്നല്ല ഞാൻ വീഡിയോ മനസ്സിലായോ നീ എന്തൊക്കെ എന്താക്കി അവസാനോട് ചോദിച്ചു ചോദിച്ചു അവസാനം ഒന്നും അറിയാതും അഡ്രസ്സ പൊട്ടം പറഞ്ഞിട്ട് ഏതോ കുറഞ്ഞ പഠിച്ചു വന്ന പിള്ളേർക്ക് തർക്കിക്കാൻ തുടങ്ങി ആ പിള്ളമാർക്ക് ഒന്നും അറിഞ്ഞില്ല പഠിച്ചവരോട് പഠിച്ച് തെർപ്പിക്കും ഹസൈനാൻ നിർത്ത് ഹസൈനാരുസ്താദ നിർത്ത് പെണ്ണു നിർത്തു പറഞ്ഞത് ഹസൈനാരുസ്താദെ ഹസൈൻ മൗലവി നിങ്ങള് നിർത്തിയായി ഹസൻ മൗലവി നിങ്ങള് നിർത്ത് ഹസൻ മൗലവി നിങ്ങൾ നിർത്തു ാണ് ഹസന്റെ സുഹൃത്തെ പക്ഷെ ഞാൻ കൊറേയായി ഹസൈനാറിനജി ഹസൈനാറിന്റെ കിട്ടീന്ന് ഹസൈനാറിന്റെ വെറുതെ എന്താ ഹസൈനാറിന്റെ ഹസൈനാറിനെ ഹസൈനാർ നജിമി ഉളുപ്പില്ലാത്ത ഹസൈനാർ നജിമിയോട് പറയുക ഹസൈനാർ നജിമി ഉളുപ്പില്ലാത്ത ഹസൈനാർ നജിമിയോടാണ് പറയുന്നത് ഹസൈനാർ നജിമിട്ട് ഉളുപ്പില്ലാത്ത മോലേ അത്ര പാടിച്ച് തഹസിലായ മോലേര് ബഹളം വെക്ക ഒക്ക സംഭവം പറയാ ഉളുപ്പിന്റെ ചെങ്ങണക്ക് ഉളുപ്പുണ്ടോ ഉളുപ്പുണ്ടോ ഹസൈനാർ നജിമീനോടാ ചോദിക്കുന്നത് ഉളുപ്പുണ്ടോ എനക്ക് ഉളുപ്പുണ്ടോ നാണോ മാനം ഉണ്ടോക്ക് ആണോ നാണോ മാനുണ്ടോ ഇതാണോ നീ പഠിച്ച ഇസ്ലാമിന്റെ അന്തസ് ഇതാണോ മുത്തനബിന്റെ മാതൃക നാട്ടുകാരെ വീട്ടിലെ ചെലവും നിന്ന് നാട്ടുകാര കുട്ടികളെ ദീൻ പഠിപ്പിക്കണമെന്നും പറഞ്ഞിട്ട് ഉളുപ്പിന്റെ ചെങ്ങയണക്ക് ഉളുപ്പ് ഉളുപ്പുണ്ട് ഇണക്ക് ഉളുപ്പുണ്ട് നാണോ മാന ഉളുപ്പുണ്ട ചെങ്ങണക്ക് ഹസൈനാർ നജിമിയോടാ ചോദിക്കുന്നത് ഹസൈനാർ നജിമിയോടെ ചോദിക്കുന്നത് 我们。 ആ സൈനിക കുട്ടികളെ പഠിപ്പിക്കുന്ന ഉസ്താദല്ലേ ഉളുപ്പുണ്ടെങ്കിൽ പറ അന്തസ് ഉണ്ടെങ്കിൽ പറ മിണ്ടാണ്ട് വർത്താനം പറയാൻ സമ്മതിക്ക് ഒരു ഭാഗത്ത് വിളിച്ചു വയത് പറയാൻ വിളിച്ചത് ഉളുപ്പില്ലാത്തവൻ ഇതുപോലത്തെ ഉളുപ്പില്ലാത്തവന്മാരുടെ എത്ര കണ്ടതാണ് ചെങ്ങായി നാട്ടുകാരെ വീട്ടിൽ നിന്ന് ഇരന്ന് തിന്നുന്നതിനുള്ള ഒരു ഒരു അന്തസ് വേണക്ക് അവരോടുള്ള കമ്മിറ്റ്മെന്റ് വേണം അവരെ കുട്ടികളെ പഠിപ്പിക്കല്ലേ അവരെ വീട്ടിൽ നിന്ന് ചെലവ് തിന്നുന്നില്ലേ മുസ്ലിം ഉമ്മത്തിന്റെ ചെലവ് തിന്നിട്ട് മുസ്ലിം ഉമ്മത്തിന് വേണ്ടി പറഞ്ഞിട്ട് പറഞ്ഞുല്ലാത്ത പണി ചെയ്യുന്നവനാ ഏഹ് നജിമീനോടാ ചോദിക്കണ ഹാസൈനർ നജിമി ഫോട്ടോ വെച്ച് അത് പുറത്തുവിടും ഹാസൈനർ നജിമി ഇതാണോ ഇസ്ലാമിന് വേണ്ടി വർത്താനം പറയാം ഉണ്ടെങ്കിൽ ആളിയും വർത്താനം പറയും ആ ഊസറും പുളി ഉണ്ടെങ്കിൽ സംസാരിക്കേ അല്ലാതെ ഒറ്റഡല്ല മനസിലായി ഊസറും പുളിയും ആണ് ആ അണക്കല്ലാതെ ആർക്കും ഇല്ല അത് റസൂലിനുണ്ടായിട്ടില്ല ഒറ്റക്ക് തോൽപ്പിക്കാ തൂറി തോൽപ്പിക്കാൻ വിളിച്ചതാ മൊയിലിയൊയിൽ ഹസൈനാർ നജിമിയ മൊയിലിയ രാത്രി അടക്കൊക്കെ ബിരുദം തന്ന സ്ഥാപനം പൂട്ടി പോവാൻ പറഞ്ഞാ എന്ത് ചങ്ങാ എന്ത് ഊസറും പൊളിയില്ലാത്തനെ ഇത് എന്ത് ഊസറും പൊളിയില്ലാത്തന ഇത് എന്ത് ഊസറും പൊളി ഇല്ലാത്ത വർത്തമാനം പറയാൻ വിളിച്ച എന്നിട്ടോ അവന്റെ ഒരു നാടകം ഞാനൊരു സംശയം ചോദിക്കാൻ വിളിച്ചതാണ് ഊസറമ്പുളി സംശയം ചോദിക്കാൻ വിളിച്ച തൊള്ള പൂട്ടി കേൾക്കാനുള്ള ധൈര്യമാണോ ൂട്ടി കേക്കാനുള്ള ധൈര്യമാണോ സാധാരണ വിശ്വാസീനോട് പറയില്ല നാട്ടേറെ ചെലവും തന്നെ മൊയിലേറെ വേഷം കെട്ടിട്ട് ഈ മാതിരി ഊളത്തറം കാണിക്കാൻ വരരുത് കേട്ടാ ഊസറം പൊളിയുണ്ടോ ഏ വിടുന്നാടക്കെ വരുന്നത് എവിടുന്നാണ് ചൊക്കെ വരുന്നത് ഇങ്ങനെന്താ വിചാരിച്ചത് ഇങ്ങനെന്താ വിചാരിച്ചത്യാക്കത്ത് കുറച്ച് ക്ഷമ ഉള്ളവാനാണ് എന്നാ പിന്നെ മിണ്ടൂല നിങ്ങൾ പറഞ്ഞു കേട്ടോളൂന്ന പോയിച്ചേ താരത്ത് പോയി കളിക്ക ാദ്യം നേർക്ക് നേരെ വന്ന് വർത്താനം പറയാനുള്ള ചാറുണ്ടാവട്ടെ എന്റെ ബാക്കില് അപ്പൊ ശരിയാവും വർത്താനം പറയാൻ ചാറ് വേണം വർത്താനം പറയാനേ നേർക്ക് നേരെ സംസാരിക്കാനുള്ള ആംബിയർ ഉണ്ടാവുമ്പോ വിളിക്ക് കേട്ടോ ഊസറും പൊളിയില്ലാത്ത നാട്ടുകാരെ നാട്ടുകാരെ ഇറച്ചിയും പത്തിന്റെ ചാറെങ്കിലും അടുത്ത കൈക്ക് വേണ്ടേ നാട്ടുകാരെ വീട്ടിൽ നിന്ന് ഇറച്ചിയും പത്തിനീം തിന്നതിന്റെ അതിന്റെ ചാരങ്ങനക്ക് വേണ്ടേക്ക് കുന്തം കഴിയും അതിന് കുന്തം കഴിയും ഒച്ചെടുക്കും ഉത്തരം സംസാരിക്കാതിരിക്കല് പഠിച്ചു ഊർജോ നദികളുണ്ടോ സിനാവും കണ്ട് കുത്തിർന്നോ ചെങ്ങായി നാട്ടുകാർ ചെലവുമില്ലേ കിനാവും കണ്ട് കുത്തിർന്നോ നാട്ടുകാരുടെ ചെലവുമില്ലേ അതെങ്ങനെ ഒച്ചോ എന്ന നീ എങ്കിൽ അല്ലാ സത്യത്തിൽ സത്യം എന്താന്ന് പോലും അറിയില്ല പിന്നെ ഏഹ് ഞാൻ സാധാരണ വിശ്വാസികളോടാണ് ഇങ്ങനെ ഡൂല് ഇങ്ങനെ പറയില്ല ഈ നാട്ടുകാര ചെലവ് നിന്നൊരു മോലിയരല്ല നാട്ടുകാരെ ചെലവ് നിന്നൊരു മോലിയേരല്ലേ ആ ഒരു അയിന് ഐറ്റനോടൊരു കമ്മിറ്റ്മെന്റും വേണ്ട എനക്ക് അനക്ക് ഇറച്ചിയും പത്തരീം ആ ഇറച്ചിപ്പ് അനക്ക് ഇറച്ചിട്ടാരുണ്ടാക്കാൻ തേങ്ങരക്കണ വീട്ടില് ഇസ്ലാമിൽ വിശ്വസിക്കുന്ന താത്താരോടെങ്കിലും ഒരു കമ്മിറ്റ്മെന്റ് വേണ്ടേ കുട്ടികളെ മദ്രാസിൽ മതം പഠിപ്പിക്കണമെന്നും പറഞ്ഞിട്ട് നാട്ടുകാരുടെ ചെലവ് നല്ലോണം വാങ്ങി തിന്നണ അല്ലേ ഇസ്ലാമിന് വേണ്ടി സംസാരിക്കാനുള്ള ആംബിയറേലും ആർക്ക് ആംബിയർ ഊസറും പൊളി ഉണ്ടാവും ഓന് സംശയം ചോദിക്കാൻ വിളിച്ച വായ തുറക്കാൻ സംഭവിക്കാതെ ഓനൊരു ഭാഗത്തുനിന്ന് വയർന്ന് പറയാം ഒച്ചടുക ഇതാണ് എന്റെ അന്തസ് ഇതാണ് ഇസ്ലാം ആണോ ഇതാണ് ഇസ്ലാം എനിക്ക് സംസാരിക്കാൻ ധൈര്യം ഉണ്ടോ ഒരു മിനിറ്റ് സമയം വെച്ച് സംസാരിക്കാൻ ധൈര്യം ഉണ്ടോ എനിക്ക് എന്താ എനിക്ക് ധൈര്യം ഉണ്ടോ എന്താണക്ക് ധൈര്യം ഉണ്ടോ നിങ്ങൾ എനക്ക് ധൈര്യമുണ്ടോ അതാണ് ചോദിക്കണേ ആർജവമുണ്ടോ ഇസ്ലാമിനെ കുറിച്ച് സംസാരിക്കാൻ ധൈര്യം ഉണ്ടാ എനിക്ക് ധൈര്യം ഉണ്ടാണക്ക് ധൈര്യം ഉണ്ടോ നിനക്ക് ഏഹ് ഇസ്ലാമിനെ കുറിച്ച് സംസാരിക്കാൻ ധൈര്യം നിനക്ക് ഇസ്ലാമിനെ കുറിച്ച് സംസാരിക്കാൻ എനിക്ക് ധൈര്യം ഉണ്ടോ ഓരോ ധൈര്യമല്ലേ എനക്ക് ധൈര്യമുള്ളതിന്റെ പണിയല്ലല്ലോ ചെടുത്ത് ഇത്ര നേരം ഒരു ഭാഗത്ത് ഫോൺ ചെയ്യ എന്നിട്ട് ഒച്ച ഇട്ട് വർത്തമാനം പറയാം ഊസറും അവസാനം അവസാനം ം അടിമത്തം ചിന്താബാ എന്താ പേടിയാടി അടിമത്തെ നിനക്ക് എന്തോ ആയിരത്തി നാനൂറ് വർഷം നാലായിരത്തി അഞ്ഞൂറ് വർഷം ഉള്ളത് അല്ലെങ്കിൽ എ ഡി എ ബി ബി എസ് പിന്നെ ബി സി പറഞ്ഞത് മാത്രം അപ്പുറത്തുള്ളത് അല്ലെങ്കിൽ അപ്പുറത്തുള്ള ി സി അത് പഠിച്ചിട്ടുണ്ടല്ലേ നല്ലത് പഠിച്ചിട്ട് നല്ല ചെയ്ത് നോക്കി അല്ല ഈ കോളത്തിലാവാനല്ലേ നിന്റെ കോലത്തിലാവാനല്ലേ നല്ല പഠിച്ചത് ഈ കോളത്തിലാവാൻ നിന്റെ കോലത്തില് കോലത്തിലാവണോ ഞാൻ കോലത്തിലാവണോ നിന്റെ കോലത്തിലാവണ്ടെ നല്ലോണം പഠിച്ചു നിന്റെ കോലത്തിലാവണ്ടേ ഹസൈനാർ നജിമിയോടാണ് ചോദിക്കുന്നത് ഹസൈനാർ നജിമി അന്തസ്സുള്ള ആത്മാഭിമാനമുള്ള അന്തസ്സുള്ള ആണെങ്കിൽ ചോയ്ക്കണിന് സമാധാനം പറയും അന്തസ് ഉള്ള മുസ്ലിമാണെങ്കിൽ ചോയ്ക്കണി സമാധാനം പറയും ഉളുപ്പില്ലാത്തവനാണെങ്കിൽ വെച്ചിട്ട് പോ അന്തസ് ഉള്ള മുസ്ലിമാണെങ്കിൽ ചോയ്ക്കണിന് സമാധാനം പറയും ഉളുപ്പില്ലാത്തവനാണെങ്കിൽ വെച്ചിട്ട് കേട്ടോ അതും അറിയില്ല അല്ലേ അറിയില്ല അതും അറിയില്ല പിന്നെ ഉമ്മൻ വെക്കാ ഉമ്മ ഉമ്മക്ക് ഉമ്മക്ക് വളരി ബൂ ഇന്നു പറഞ്ഞാൽ ഉമ്മ വെക്കുക എന്നല്ലേ അർത്ഥവസ്താവേ അതെ അല്ലേ ഉമ്മൻ വെക്കന്നല്ലേരിങ്ങാ ഉളുപ്പില്ലാത്തവനെ വേഷം കെട്ടായിട്ട് വരരുത് കേട്ടോ വേഷം കെട്ടായിട്ട് വരരുത് വേഷം കെട്ടായിട്ട് വരരുത് ഹസൈനാർ നജ്മി മഞ്ചേശ്വരം ഹസൈനാർ നജ്മി മഞ്ചേശ്വർ നീ എന്താ വിചാരിച്ചു ഹസൈനാർ നജ്മി ിയോടാണ് ചോദിക്കുന്നത് അനക്ക് ഉസറും പുളിയും ഉണ്ടോ അനക്ക് നാണമുണ്ടോ അന്തസ് ഉണ്ടോ അന്തസ്സുണ്ടോ ആത്മാഭിമാനമുണ്ടോ ഉണ്ടോ ഇല്ല ഇല്ല അതൊന്നുമില്ല ഓവരി ബുഹന്ന എന്ന് പറഞ്ഞാൽ കെട്ടിപ്പിടിച്ചൊരു മുത്തം കൊടുക്ക് മുത്തേ മുത്തേത്ഥം കേട്ടോ ആ അങ്ങനെ തന്നെ അർത്ഥം മൂർക്കിപ്പിടിച്ചോ അവിടെ കുത്തിരണോ എന്നാ മീ നമ്പർ ആയിട്ട് വിളിക്കരുത് വർത്താനൊക്കെ പറയാൻ പറ്റുന്ന ആംബിയർ ആവുന്ന സമയത്ത് വിളിക്കോടൊക്കെ സംസാരിക്കാൻ പറ്റുന്നൊരിക്കൽ പമ്പ് വിളിക്കാം അതെ ആ നിന്റെ ഫോണും ഫോട്ടോയും വെക്കും നിന്റെ ഫോട്ടോയും വെക്കും നമ്പറും വെക്കും അസൈനാർ നജ്മി അല്ലേ ഞാൻ കൊടുക്കാം കേട്ടോ ആസൈനാർ നജ്മി മഞ്ചേശ്വരം ഈജ് വിളിച്ചപ്പോ എനിക്ക് തന്നെ കിട്ടിയില്ലേ ഈ ജ് ഏതാ

മുത്തം കൊടുക്കല്ലേ വേറെ സൂറിയും നമ്മൾ സൂറത്ത് നിസായൽ പറയണേ അല്ലേ സൂറത്ത് നിസായലല്ലേ എന്താ നിങ്ങൾ പറഞ്ഞോളി അവിടെ ഉമ്മ വെക്കും സൂറത്ത് നിസായലും ഉമ്മ വെക്കാണല്ലേ അപ്പൊ പിന്നെ ഇപ്പറത്തും ഉമ്മ വെക്കന്നെ ഹലോ ഒന്നും വെക്ക നമുക്ക് നിങ്ങൾ അവിടെ നിൽക്കു വർത്താനം പറയാനുള്ള ധൈര്യ ആവുമ്പോ പറ അപ്പൊ നമുക്ക് സംസാരിക്കാം കേട്ടോ ഒരാളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള സമയവും അതിനുള്ള കെൽപ്പൊക്കെ ആവുന്ന സമയത്ത് വിളിക്കാം പതിനഞ്ച് മിനിറ്റ് കിടന്ന് ബഹളം ഉണ്ടാക്കിയിട്ട് ഇപ്പൊ വർത്താനം പറയണ പോലും നിനക്ക് ആര്യം സംസാരിക്കാനുള്ള ഒരു ആംബിയറൊക്കെ ആവുമ്പോ സ്വന്തം മുഖൊക്കെ കാണിച്ച് പരസ്യമായിട്ട് വരാനൊക്കെ ഉള്ള ഒരു ആംബിയർ ആകുമ്പോ വിളിച്ച് ഇപ്പൊ നജ്മി മൂത്തിട്ടില്ല കേട്ടോ നജിമി മൂത്തിട്ടില്ല കുറച്ചുകൂടി മൂക്കാറുണ്ട് മൂത്തിട്ടില്ല അതന്നെ ഒറ്റ ഉണ്ടാക്കാൻ മാത്രമേ പഠിച്ചുള്ളൂ ഒറ്റ ഉണ്ടാക്കാൻ മാത്രമേ പഠിച്ചുള്ളൂ മൂത്തിട്ട് വാ അല്ലെങ്കിൽ മൂത്തവരുണ്ടെങ്കിൽ കൊണ്ടര എന്തിനാ ഇങ്ങനെ ഇങ്ങനെയൊക്കെ നാണോ മാനോ ഇല്ലാത്ത ഒരാളായിട്ട് എങ്ങനെയാണ് ചങ്ങാഴ്ച ജീവിക്കുന്നത് എന്തിനാ ജീവിക്കണേ ഒരാളോട് താൻ താൻ വിശ്വസിക്കുന്ന ഒരു ആദർശത്തെ കുറിച്ച് സംസാരിക്കാൻ പോലും കേൾപ്പില്ലാത്ത താനൊക്കെ എന്ത് എന്ത് തരത്തിൽ എന്ത് സന്ദേശമാണ് ഈ മുസ്ലിം സമൂഹത്തിന് കൊടുക്കുന്നത് നാട്ടുകാരെ വീട്ടിലെ ചെലവും തന്നിട്ട് അവരുടെ കുട്ടികളെ ദീൻ പഠിപ്പിക്കുന്നു പറഞ്ഞിട്ട് അവര് ദീനിന്റെ ഉസ്താദ് ഉസ്താദനം വിചാരിച്ച് കാണുന്ന താൻ ദീനിനെ കുറിച്ച് സംസാരിക്കാൻ വേണ്ടി വിളിച്ചിട്ട് കപടനാടകം കളിച്ചിട്ട് സംസാരിക്കാൻ കെൽപ്പില്ലാത്ത ബഹളം വെച്ച് തൂറി മെഴുകുന്നത് കണ്ടിട്ട് നാട്ടുകാർ നിന്നെ കുറിച്ച് എന്ത് വിചാരിക്കും എന്തിനാണ് ഇങ്ങനെ അന്തസ്സില്ലാത്ത ജീവിതം ജീവിക്കുന്നത് ഇങ്ങനെ അന്തസ്സില്ലാതെ എന്തിനാ ജീവിക്കുന്നത് അന്തസ്സില്ലാത്ത ജീവിതം എന്തിനാ ജീവിക്കുന്നത് നിനക്ക് തന്നെ നിന്നെ കുറിച്ചൊരു ഒരിത് തോന്നുന്നില്ലേ എനിക്ക് എന്താ ഇതീനിനെ കുറിച്ച് പറയാൻ കഴിയുന്നില്ലല്ലോ പഠിച്ചോനെന്താ അപകർഷത കണക്ക് തോന്നില്ലേ ഊസറും പൊളിയില്ല ചെങ്ങായി കണക്ക് ഊസാത്ത ആൾക്കാരെ പുറത്തിറക്കുന്ന സ്ഥാപനമാണോ നജ്മി ബിരുദം കൊടുക്കുന്നത് ആ അതില്ലാർക്ക് ൂറി പിന്നെ നിനക്ക് നാളി പോയി പറഞ്ഞോളത് നേരത്തെ പറഞ്ഞാണ് ഇതൊക്കെ പറയേണ്ട വരും അവർ വന്നാൽ എല്ലാം പറയും അതെല്ലാം വ്യക്തമാണ് കേട്ട് ഞാൻ ഞെട്ടിപ്പോയി ഞെട്ടിപ്പോയിമാഷാറല്ലേ എന്താണേ ചെലപുടി ചോറ് ചെലവുടീന്ന് പറഞ്ഞ ചോറുണ്ടായിരുന്നു ഇമ്രാത്ത അതൊരു അതേ ഹദീസാണ് നിങ്ങൾ ഹാദീസ് കൊണ്ട് നടക്കുന്നില്ലേ മുഹമ്മദ് കാട്ടിന്ന് പെണ്ണ് പിടിച്ച് പെണ്ണ് മുഹമ്മദ് മുക്തി അടിച്ചു കയറ്റി ജൂതന്മാർ അടിച്ചുകയറ്റീസ് ഇത് ആരോടാ പറയുന്നത് ഹദീസിന്റെ പണ്ണ് പഠിച്ച ഹദീസിന് പഠിച്ച പറയുന്നു പറഞ്ഞാൽ മതി എന്റെ മോനെ റിയാക്കത്തെ ഉയാക്കത്തല്ല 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 കേട്ടോ ഉയാക്കത്തല്ലാണ് ഇന്നടാ ഉയാക്കത്ത കേട്ടോ ഇന്നോ ഉയാക്കത്തത്ര ഉയാക്കത്ത ഉയാക്കത്തെ എമ്പടിക്കുന്ന ഞാൻ നിങ്ങളെ സൂപ്പർ പേരെ വിളിക്കോളും റിയാക്ട് എന്നെ മാറ്റോ വേറെന്തെങ്കിലും കേൾർത്താനോ സുഖല്ലേ അറ്റംജിറ്റി അറ്റം അറ്റംജിറ്റി വരെ അറ്റംജിറ്റി അടിക്കാനോ ഓല അറ്റം മുന്നേ ജെടി ഇതെന്തൊരു കഷ്ടം

എനിക്ക് വയ്യ ഇങ്ങനത്തെ ഉളുപ്പില്ലാതെ ഈ നജ്മി കോളേജിന്റെ ഇപ്പോഴത്തെ എപ്പോഴത്തെ പ്രിൻസിപ്പാളാരാസ് ആരെപ്പോ മുന്തിയ എന്തൊരു കഷ്ടം ഇത്ര ഉളുപ്പില്ലാത്ത എങ്ങനെ എങ്ങനെ ഇല്ലാതാണ് ഞാൻ ആലോചിക്കുന്നത് എന്ത് എന്ത് എഹ് ഏ

ാണ് അതാ വയ്യന്തായിരുന്നു ചെലവടിന്ന് എന്തായിരുന്നു കാണാം ചെലവ് കിട്ടിയന്ന് ചെലവിന് കിട്ടിയത് എന്തോ കൊറഞ്ഞോയി തോന്നണോ എന്ത് ചെലവുടിന്ന് കിട്ടിയത് എന്തോ കൊറഞ്ഞോയിന് എന്തിനിക്കണേ ഇങ്ങനെ ഇങ്ങനെ ബഹളം ഉണ്ടാക്കാനോ നാട്ടുകാരെ വിളിച്ച വർത്തമാനം പറയാൻ പോലും ധൈര്യം ഇല്ലാത്ത വെറും ബഹളം മാത്രം എന്തൊരു കഷ്ടക്ക് മദ്രസ കുട്ടികളെ കുറിച്ച് ആലോചിച്ചാൽ ഞാൻ നേരം ആലോചിച്ചത് നിങ്ങളെ മദ്രസെ കമ്പറ്റിക്ക് ഞാൻ ഈ ഓഡിയോ ക്ലിപ്പ് അയച്ചു കൊടുക്കുന്നുണ്ട് നിങ്ങൾ ഏത് മദ്രസിലാണ് നിങ്ങളിപ്പോ ഏത് മദ്രസിലും പഠിപ്പിക്കണോ ഞങ്ങളുടെ കണ്ണൂർ മദ്രസിലാണ് ആ മദ്രസ കുട്ടികൾക്ക് വേണ്ടി ഞങ്ങളെ ഈ വീഡിയോ ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യാം ഞാൻ അതെ അതെ ഫോട്ടോ എന്നാൽ അതും കിട്ടും നല്ല സന്തോഷായിരിക്കും അറിയുന്ന കാലത്തോളങ്ങൾ പോയിരിക്കണ്ട മറ്റുള്ളവരെ തൊള്ളവർക്കെ സമ്മതി പക്ഷെ അസേനെ പത്ത് മുപ്പത് വർഷക്കാരായിട്ട് കണ്ണൂർക്കാർ അറിയുന്നുണ്ട് ആരാണ് കേട്ടോ ഇങ്ങനത്തെ പത്താളുണ്ടെങ്കിൽ ഇസ്ലാമിന് നമുക്കൊക്കെ റെസ്റ്റ് എടുക്കാം നിങ്ങളെപ്പോലത്തെ പത്താള് ഫീൽഡിൽ ഉണ്ടെങ്കിലേ നിങ്ങളെപ്പോലത്തെ പത്താള് ഫീൽഡിൽ ഉണ്ടെങ്കിലേക്കെ എന്തെങ്കിലും സംശയം പറഞ്ഞുതരാം ആയിക്കോട്ടെ ഞാനേ ഒരു ഹദീസ് വായിക്കട്ടെ ഒരു അറബി ഒട്ടും മനസ്സിലാവൂല പറഞ്ഞോ ആ ഹദീസ് ഒന്ന് എന്ത് ചെയ്യാം അത് എഴുതി അറിയാം നിങ്ങൾ വായിക്കാൻ കാരണം ഈ മൊബൈലിന് വായിച്ചു കൊടുക്കുന്നത് വന്ന് ഫോണിൽ പണ്ട് പറഞ്ഞതാണ് ഉംസുസ് നക്കു അങ്ങനെ തന്നെയാണ് അബൂബക്കർ പറഞ്ഞത് മുമ്പിൽ വെച്ചിട്ട് അല്ല എന്നാ ശരി നിങ്ങള് നിങ്ങള് നിങ്ങൾ എന്തായാലും നിങ്ങള് നിങ്ങൾന്തായാലും നല്ലൊരു മനുഷ്യനാണ് സ്ട്രൈറ്റ് ഫോർവേഡ് പറഞ്ഞല്ലോ അത്രേ ഉള്ളു ഞങ്ങളോട് അറിയാത്തോണ്ട് ഞങ്ങളോട് ചോദിച്ചതും നിങ്ങൾ പറഞ്ഞു നല്ല കാര്യം അത് വേണ്ട അർത്ഥം മാത്രം കിട്ടിയാൽ മതി വിശദീകരണത്തിൽ എനിക്ക് വലിയ താല്പര്യമില്ല ഇനി ഈ സാധനം നിങ്ങൾ വിശദീകരിക്കാൻ പോണേ ഈ അർത്ഥം പറഞ്ഞതല്ലേ നിങ്ങൾ ഇപ്പൊ വിശദീകരിക്കാൻ പോണേ എനിക്ക് താല്പര്യം നിങ്ങൾ അബൂബക്കർ കാസിമേനെ കിട്ടോ നോക്കി നിങ്ങൾ പരസ്പരം കെട്ടിക്കിടന്നിട്ടില്ലേ കെട്ടിപ്പിടിച്ച് കിടന്നിട്ടില്ലേ അതുകൊണ്ട് അവടെ തൊലാക്കി ചെല്ലുമ്പോൾ മാന്യമായിട്ട് അവർക്ക് മുത്താഖ് കൊടുക്കണം കുറാൻ പറയുന്നത് കാണിക്കണം ഇത് ഇത് കെട്ടിയ പറഞ്ഞതല്ലേ പറഞ്ഞതാണ് മറ്റുള്ളവരുടെ വിഗ്രഹങ്ങളെന്താ നക്കിട്ടില്ലേ സത്യം ഞാൻ നക്കിട്ടുണ്ട് ഉം നിങ്ങൾ നിങ്ങള് ചെലവിനോടിയായിരുന്നു നിങ്ങൾ ചെലവ് വരുന്ന കുടിക്കാരി കേൾക്കട്ടെ ശരി എന്നാ ശരി ആയിക്കോട്ടെ ഒന്നായിക്കോട്ടെ എനിക്ക് കിട്ടിയ ഫോട്ടോ ഞാൻ വെച്ചോളാം ശരി ശരി